ഹലോ, AzB അക്കാഡമിയുടെ പുതിയൊരു യൂട്യൂബ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ SSC MTS എല്ലാവരും ഫോമൊക്കെ ഫില്ല് ചെയ്ത് തുടങ്ങിയോ? അപ്പോൾ ഫില്ല് ചെയ്ത് തുടങ്ങിയിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് ഫോംസൊക്കെ ഫില്ല് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തോളുക. അപ്പോൾ കുറേ പേര് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ ഫോം ഫില്ല് ചെയ്യുന്നതിന് മുൻപ് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം, എന്തൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് വേണം എന്ന് കുറേ പേര് ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ SSC MTS fill ചെയ്യുന്നതിന് മുൻപ് അറിഞ്ഞിരിക്കേണ്ട ഡോക്യുമെൻറ്റ്സ് ആയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നതിനെക്കുറിച്ചൊരു ചെറിയ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ SSC ഏത് എക്സാം സ്റ്റാർട്ട് എന്ന ഫോം ഫില്ല് ചെയ്യുന്നതിന് മുൻപ് നമ്മൾ എന്താണ് ഡെഫിനറ്റ്ലി ചെയ്തിരിക്കേണ്ടത്? വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിരിക്കുക അല്ലേ? SSC one time registration OTR നിർബന്ധമായും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ടുള്ള എക്സാംസും ഈ MTS ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ SSCയുടെ സൈറ്റ് കംപ്ലീറ്റ്ലി അവർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പം പുതിയ സൈറ്റിലാണ്. അതുകൊണ്ട് തന്നെ പണ്ട് ചെയ്തവർ വീണ്ടും കഴിഞ്ഞ വർഷം മുതൽ വീണ്ടും പുതിയ സൈറ്റിലോട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. അപ്പോൾ ssc.gov.in ആണ് അവരുടെ പുതിയ സൈറ്റ്. അപ്പോൾ അതിലാണ് ഇനി മുതൽ പഴയ സൈറ്റിൽ, അബദ്ധത്തിൽ പോലും പഴയ സൈറ്റിലല്ല, പുതിയ സൈറ്റിലാണ് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം വെച്ച് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്? നമുക്കൊരു മൊബൈൽ നമ്പർ, എന്തായാലും എക്സാം അറ്റൻഡ് ചെയ്യുന്ന എല്ലാവർക്കും വാലിഡ് ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ അല്ലേ? മൊബൈൽ നമ്പർ പ്ലസ് എന്ത് വേണം? ഇമെയിൽ ID വേണം. എന്തിനാണ്? നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ OTP വരും. അപ്പോൾ OTP ഡീറ്റെയിൽസിനൊക്കെ ആയിട്ട് ഒരു valid email ID plus mobile number ഉണ്ടാവണം. പിന്നെ ഒരു ID proof ഉണ്ടാവണം. അപ്പോൾ ID proof our main ആധാറാണ് പറയുന്നതെങ്കിലും സബായിട്ട് കുറേ ID പ്രൂഫ്സിൻ്റെ കാര്യം SSC പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? നമ്മുടെ ആധാർ ഇല്ലെങ്കിൽ വോട്ടേഴ്സ് ID വേണമെങ്കിൽ യൂസ് ചെയ്യാം, പാൻ കാർഡ് നമുക്ക് യൂസ് ചെയ്യാം, പാസ്പോർട്ട്, അതേപോലെ driving licence, college school ID, അതൊക്കെ അങ്ങ് അറ്റ്മോസ്റ്റ് കേസസ് ആട്ടോ. ഞാൻ ഒരിക്കലും നിങ്ങളോട് ഈ സ്കൂൾ കോളേജ് ID ഒന്നും എന്താ ID ആയിട്ട് യൂസ് ചെയ്യാൻ സജസ്റ്റ് ചെയ്യില്ല. മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ആധാർ തന്നെ യൂസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. ആധാർ തന്നെ ID പ്രൂഫായിട്ട് കൊടുക്കാൻ ട്രൈ ചെയ്യുക. പിന്നെ എംപ്ലോയർ ID ഒക്കെ, ഇത് എല്ലാം SSC നോട്ടിഫിക്കേഷനകത്ത് എന്താണ് പറയുന്ന ഓൾട്ടർനേറ്റീവ് ID proofs ആണ്. പക്ഷെ എന്നിരുന്നാലും എല്ലാവരും അവരുടെ ആധാർ തന്നെ നിങ്ങളുടെ ID പ്രൂഫായി യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ആധാറിൽ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റഡ് ആയിട്ടുണ്ടോ, ആധാർ മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക്ഡ് ആയിട്ടുണ്ടോ ഒന്നും കൂടെ ഒന്ന് നോക്കിയേക്കുക. മിക്കവരുടെയും ആയിരിക്കും. അപ്പോൾ ലിങ്ക്ഡ് ആയിരിക്കണം കേട്ടോ. അപ്പോൾ ആധാർ തന്നെ യൂസ് ചെയ്ത് നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷനിൽ ID ആയിട്ട് യൂസ് ചെയ്യുക. പിന്നെ എന്താണ് വേണ്ടത്? നമ്മുടെ മെട്രിക്കുലേഷൻ ഡീറ്റെയിൽസ്, അതായത് നമ്മുടെ 10ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റും നിങ്ങളുടെ കയ്യിലുണ്ടാവണം.
10ന്റെ നമുക്ക് വേണ്ടത് 10ന്റെ ഏത് ബോർഡാണ്, സ്റ്റേറ്റ് ആണോ CBSE ആണോ ICSE ആണോ എന്നുള്ള ബോർഡ് ഡീറ്റെയിൽസ് വേണം. നമ്മുടെ റോൾ നമ്പർ, അതേപോലെ തന്നെ ഇയർ, ഇതൊന്നും തെറ്റാതെ തന്നെ എന്താ നിങ്ങളുടെ വൺ ടൈം രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് എല്ലാ ഡീറ്റെയിൽസും കൊടുക്കുക. പിന്നെ എന്താ ഡിസബിലിറ്റീസ് എന്തെങ്കിലും ഉള്ളവരാണെങ്കിൽ അവരുടെ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് നമ്പർ കൂടെ നമുക്ക് ആ ടൈമിൽ വൺ ടൈം രജിസ്ട്രേഷൻ ടൈമിൽ നമുക്ക് ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന് മുൻപ് വരെയും നമ്മൾ SSC MTS അല്ല മറ്റ് എക്സാംസ് ആണെങ്കിൽ പോലും അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയുടെ ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ നമുക്കൊരു പ്രീ എക്സിസ്റ്റിംഗ് ഫോട്ടോയുടെ ആവശ്യം ഇല്ല, is not required. ഒരു പ്രീ എക്സിസ്റ്റിംഗ് ഫോട്ടോഗ്രാഫ് നമുക്ക് ആവശ്യമില്ല. SSC അവരുടെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫോട്ടോ ലൈവായിട്ട് തന്നെ ക്യാപ്ചർ ചെയ്യുന്നത്. അത് കുറേ പേര് ബുദ്ധിമുട്ടായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഫോട്ടോ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുന്നില്ല, കറക്റ്റായിട്ട് അപ്ലോഡ് ആവണില്ല. നിങ്ങൾ പകല് തന്നെ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുക. നമ്മൾ മൊബൈലിലും എടുക്കാൻ പറ്റും. നല്ല എന്താണ് ഒരു ക്ലിയർ ബാക്ക്ഗ്രൗണ്ട് ആയി ലൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. ഗ്ലാസസ് ഉപയോഗിക്കരുത്, എന്താ ക്യാപ്സും കാര്യങ്ങളും ഒന്നും ഉപയോഗിക്കരുത്. നിങ്ങളുടെ ഫേസ് ഫുള്ളി വിസിബിൾ ആയിരിക്കും. ഇതെല്ലാം ശ്രദ്ധിച്ച് നിങ്ങൾ ഫോട്ടോ ക്യാപ്ചർ നോക്കുക കേട്ടോ. പിന്നെ എന്താണ് നമ്മുടെ സിഗ്നേച്ചർ, അത് നമുക്ക് അപ്ലോഡ് ചെയ്യണം. സിഗ്നേച്ചർ അപ്ലോഡിന്റെ ഫോർമാറ്റും സൈസും തന്നെ 10 to 20. നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ ഒരു അക്ഷയ സെന്ററിലോ അല്ലെങ്കിൽ ഒരു ബ്രൗസിംഗ് സെന്ററിലോ ഒക്കെ പോയിട്ടായിരിക്കും അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ അക്ഷയയിലൊക്കെ ചിലർ ഉണ്ട് കൊണ്ട് കൊടുക്കും, നിങ്ങളുടെ ഡോക്യുമെന്റ്സ് എല്ലാം കൊണ്ട് കൊടുക്കും, ചേട്ടാ ചെയ്തേക്കണേ, ഞാൻ വൈകിട്ട് വന്ന സാധനങ്ങളെല്ലാം വാങ്ങിച്ചോളാം എന്ന് പറയും. അവർ ചെയ്യും. പക്ഷെ അവർ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു നമ്പറോ എന്തെങ്കിലും ഒരു പ്ലേസിന്റെ ഈവൻ പിൻകോഡ് പോലും മാറിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അതും കൊണ്ട് നടക്കേണ്ടി വരും. നിങ്ങളുടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ടൈമിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റും, പ്രശ്നമൊന്നുമില്ല, എക്സാം ഹാളിൽ നിങ്ങളെ കടത്തിവിടും, എല്ലാ ടയറും കിട്ടും, എല്ലാം കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞ് നിങ്ങൾക്ക് ജോബ് ഓഫറിന്റെ DV document verification വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടില്ല. അവരെല്ലാം വന്ന് നിങ്ങളുടെ വീട്ടുകാരാ എൻ്റെ മോന് ജോലി കിട്ടാൻ പോവാണ്, എൻ്റെ മോക്ക് ജോലി കിട്ടാൻ പോവാണെന്ന് പറഞ്ഞ് ഹാപ്പി മൂഡിലൊക്കെ നല്ല സന്തോഷത്തിൽ ഇരിക്കുമ്പോഴായിരിക്കും ഡോക്യുമെന്റ് വെരിഫിക്കേഷനിൽ പുറത്തായി എന്ന് പറയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് മറ്റൊരാളെ അത് നിങ്ങൾ കൂടെ ഇരുന്ന് തന്നെ നിങ്ങളുടെ ഫോം ഫില്ല് ചെയ്യുക. വേറൊരാളുടെ കയ്യിൽ ഡീറ്റെയിൽസ് എല്ലാം ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയൊക്കെ കയ്യിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് പോകാൻ നിൽക്കണ്ട. നിങ്ങൾ കൂടെ നിന്ന് തന്നെ എല്ലാ കൊടുത്തേക്കുന്ന ഡീറ്റെയിൽസും കറക്റ്റാണോ എന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. റീസെന്റ്ലി ഇത് അതേപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിൻകോഡ് തെറ്റായി കൊടുത്തത് കാരണം ആ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ടൈമിൽ നമ്മുടെ കാൻഡിഡേച്ചർ, നമ്മുടെ അപ്പോയിൻമെന്റ് ആ ഒരു സെലക്ട് ആയെങ്കിൽ പോലും നമ്മളത് ക്യാൻസൽ ചെയ്യേണ്ടി, പിന്നീട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ നിന്ന് തന്നെ എല്ലാ ഡോക്യുമെന്റ്സും എല്ലാ ഡീറ്റെയിൽസും കറക്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ 10th സർട്ടിഫിക്കറ്റിന്റെ റോൾ നമ്പർ, ഇയർ, അതിനകത്തുള്ള നിങ്ങളുടെ പേരൻസിന്റെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. നിങ്ങൾ വീണ്ടും വീണ്ടും നോക്കി ഉറപ്പ് വരുത്തുക, ക്രോസ് ചെക്ക് ചെയ്യുക.
അതേപോലെ നമ്മുടെ സിഗ്നേച്ചറിന്റെ കാര്യം നമ്മൾ പറഞ്ഞപ്പോൾ സിഗ്നേച്ചറൊക്കെ എന്താണ് ആ കൊടുക്കുന്നവർ തന്നെ കറക്റ്റ് സൈസിലാക്കി തരും. ഇൻ കേസ് നിങ്ങൾ തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ അതേപോലുള്ള ആപ്പുകളുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഗൂഗിളിൽ സിഗ്നേച്ചർ കൊടുത്ത് സൈസ് കൊടുത്തു കഴിഞ്ഞാൽ ആ രീതിയിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പെയിന്റിൽ ചെയ്യുന്നവരുണ്ട്, പെയിന്റിൽ സൈസ് കറക്റ്റ് ആക്കി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. അതേപോലെ ബ്ലേഡ് ആയിട്ടുള്ളത്, മിനിയേച്ചർ ആയിട്ടുള്ളത്, അതായത് ചെറിയ സൈസ് ആയിട്ടുള്ള സിഗ്നേച്ചർ, അങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് എല്ലാം എന്താണ് എലിജിബിൾ ആണ്, റിജക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ ഫോം ഫില്ല് ചെയ്യാനിരിക്കുക. ഓക്കെ, അപ്പോൾ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ OBC കാറ്റഗറിയിൽ വരുന്നു, SC ST കാറ്റഗറിയിൽ വരുന്നു, EWS കാറ്റഗറിയിൽ വരികയാണെങ്കിൽ നിങ്ങളുടെ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങളുടെ കയ്യിൽ ഇതിൻ്റെ എല്ലാം സർട്ടിഫിക്കറ്റ് എന്താണ് ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും നമ്പർ നിങ്ങൾക്ക് ആവശ്യമില്ല, പക്ഷേ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ ആ ഒരു ഡേറ്റിന് മുമ്പായിട്ട് നമ്മുടെ കയ്യിൽ ഇവരുടെ സർട്ടിഫിക്കറ്റ്സ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ കാൻഡിഡേച്ചർ എന്താണ് അവർ റിജക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ നിങ്ങളിപ്പോൾ 26-ാം തീയതി നിങ്ങളുടെ ഫോം ഫില്ലിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ജൂൺ 31-ാം തീയതി വരെ നിങ്ങളുടെ ഡേറ്റ്, ലാസ്റ്റ് ഡേറ്റ് വരെ പോവാണ്. നിങ്ങൾ 20-നാണ് ഫോം ഫില്ല് ചെയ്യുന്നതെങ്കിൽ ആ 19 20-നകത്ത് വെച്ച് 19-ാം തീയതിക്കുള്ളിൽ നിങ്ങളുടെ കയ്യിൽ ഈ OBC non creamy അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ക്രീമി ലെയറിൽ വരികയാണെങ്കിൽ നമുക്ക് OBC എന്താ കാറ്റഗറിയിൽ വരില്ല, നോൺ ക്രീമി ലെയറിലായിരിക്കണം ഉള്ളത്. അപ്പോൾ OBC non creamy, SC ST, അതേപോലെ EWS ഈ സർട്ടിഫിക്കറ്റ് ആ 20-നുള്ളിൽ ഉള്ളതായിരിക്കണം, ആ ഡേറ്റഡ് ആയിരിക്കണം, ആ ഡേറ്റിൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. ഇല്ലാത്തവർ അത് അപ്ലൈ ചെയ്യുക. അപ്പോൾ വില്ലേജ് ഓഫീസറിൻ്റെ ഇതിലല്ല നമുക്ക് വേണ്ടത്, നമ്മളുടെ കയ്യിൽ താലൂക്കിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടായിരിക്കണം നമുക്കതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടത്. ഓക്കെ, അതേപോലെ ഡിസബിലിറ്റി ഉള്ളവർ PWBD certificate ഒക്കെ നിങ്ങളുടെ കയ്യിൽ എന്താ കരുതിയിരിക്കുക. ഓക്കെ, അപ്പോൾ തൊട്ടുമുമ്പ് പറഞ്ഞായിരുന്നു, നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മറ്റൊരാളെ ഏൽപ്പിക്കാതെ നമ്മൾ തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണോ എന്ന് എന്താ ക്രോസ് ചെക്ക് ചെയ്യുക. നമ്മുടെ പേര്, പിന്നെ നമ്മുടെ പേരൻസിന്റെ പേര്, അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, date of birth, matriculation details, നിങ്ങളുടെ pass out year, roll number, അങ്ങനെയുള്ള ഡീറ്റെയിൽസ്, ബോർഡ് ഏതാണെന്നുള്ളത് ആ ഡീറ്റെയിൽസ്, അതെല്ലാം എന്താണ് കറക്റ്റ് ആണെന്ന് വീണ്ടും വീണ്ടും വെരിഫൈ ചെയ്യുക. പിന്നീട് നമുക്കൊരു പക്ഷെ അത് ചെയ്ത് നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു ജോലിയാണ് അവിടെ നഷ്ടപ്പെടുന്നത്. അപ്പോൾ അത്ര നിസ്സാരമായി നിങ്ങളത് കാണരുത്. വീണ്ടും വീണ്ടും ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം അതെല്ലാം എൻ്റർ ചെയ്യുക കേട്ടോ. അപ്പൊ അതൊക്കെ തെറ്റാണ് എങ്കിൽ നിങ്ങളുടെ കാൻഡിഡേച്ചർ വരെ ക്യാൻസൽ ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഇനിയും ഫോം ഫില്ല് ചെയ്തിട്ടില്ല എന്നുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ SSC one time register ചെയ്യുക. വൺ ടൈം രജിസ്റ്റർ ചെയ്യേണ്ട സമയത്ത് നമ്മുടെ കയ്യിൽ നമ്മുടെ ആധാർ, ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്ന ആധാർ തന്നെയാണ്. അല്ലാതെ നിങ്ങൾക്ക് വേറെ എന്ത് ID proof വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ആധാർ, പിന്നെ ഒരു valid mobile number plus email ID കരുതി വെക്കുക. ഡിസേബിൾഡ് ആയിട്ടുള്ളവർ അവരുടെ ഡിസേബിൾഡ് സർട്ടിഫിക്കറ്റും കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ SSC one time register ചെയ്യുക. സൈറ്റ് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ssc.gov.site ആണ്. അപ്പോൾ രജിസ്റ്റർ ചെയ്യുക. പിന്നീട് അന്ന് തന്നെ ചെയ്യാം, ഒരു പ്രശ്നമില്ല. അന്ന് തന്നെ നിങ്ങളുടെ MTS നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഫോട്ടോസൊക്കെ എന്താ പ്രീ എക്സിസ്റ്റിംഗ് ഫോട്ടോഗ്രാഫ് നമുക്ക് ആവശ്യമില്ല. ഒരു നല്ല ലൈറ്റുള്ള പ്ലേസിൽ വെച്ച് തന്നെ, ബാക്ക്ഗ്രൗണ്ട് ലൈറ്റ് ആയിട്ടുള്ള പ്ലേസിൽ നിന്ന് തന്നെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ ട്രൈ ചെയ്യുക. അപ്പം ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫോംസ് ഫില്ല് ചെയ്യുക. അപ്പോൾ ഈ എന്താണ് MTS ഇനിയും കോഴ്സിനെ കുറിച്ച് ഇനി പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ 60 ഡേയ്സ് ക്രാഷ് കോഴ്സ് ഉണ്ട്. 1499 ആണ് നമ്മുടെ ഫീസ്. നിങ്ങൾക്ക് താല്പര്യം എല്ലാവർക്കും നമ്മുടെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാം. മൊബൈൽ നമ്പർ കൊടുത്തിട്ട് അതിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഫോംസ് ഒക്കെ ഫില്ല് ചെയ്യുക, എക്സാംസിനൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. കോഴ്സിന് ജോയിൻ ചെയ്യാൻ, ക്രാഷിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യുക. കോൺടാക്ട് നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് നിങ്ങളുടെ എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യട്ടെ. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye, thank you.